സംസ്ഥാനത്ത് സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞത് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് റെക്കോർഡ് ഭേദിച്ച് കുതിച്ചുയർന്ന സ്വർണത്തിന് ഗ്രാമിന് 85 രൂപയും പവന് 680 രൂപയുമാണ് കുറഞ്ഞത്. നിലവിൽ ഒരു പവൻ സ്വർണത്തിന് 71,880 രൂപയും ഒരു ഗ്രാമിന് 8,985 രൂപയുമാണ് വില. ഈ അപ്രതീക്ഷിതമായ ഇടിവ് സ്വർണ്ണ വിപണിയിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം നിക്ഷേപകരെയും സാധാരണക്കാരെയും ഒരുപോലെ ആകാംക്ഷയിലാഴ്ത്തിയിരുന്നു. ജൂൺ 13-ന് സ്വർണ്ണവില ഏപ്രിൽ 22-ലെ റെക്കോർഡ് ഭേദിച്ച് പുതിയ ഉയരങ്ങൾ കീഴടക്കി. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ 74,320 രൂപ എന്ന റെക്കോർഡ് തകർത്ത് വില കുതിച്ചുയർന്നപ്പോൾ തൊട്ടടുത്ത ദിവസവും ഈ മുന്നേറ്റം തുടർന്നു. 75,000 കടന്നും കുതിക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് സ്വർണ്ണവില മുന്നേറുകയായിരുന്നു. പലരെയും അമ്പരപ്പിക്കുകയും ചെയ്തു. സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കണ്ടവർക്ക് ഇത് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഈ കുതിപ്പിന് അപ്രതീക്ഷിതമായി കൂച്ചുവിലങ്ങിട്ട് പിന്നീടുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില താഴോട്ട് പോകുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. സ്വർണ്ണവില ഇത്രയും വേഗത്തിൽ കുതിച്ചുയർന്നതും പിന്നീട് കൂപ്പുകുത്തിയതും പല ചോദ്യങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഭാസം സംഭവിച്ചത്? ആഗോള സാമ്പത്തിക ഘടകങ്ങളും ഭൗമരാഷ്ട്ര സാഹചര്യങ്ങളും സ്വർണ്ണവിലയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? സ്വർണ്ണവില കേവലം ഒരു പ്രാദേശിക ഘടകം മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. നിലവിലെ വിലയിടിവിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. മധ്യേഷ്യയിലെ ഇറാൻ ഇസ്രയേൽ സംഘർഷം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വത്തിന് വലിയ സംഭാവന നൽകിയിരുന്നു. സംഘർഷം രൂക്ഷമായ സമയങ്ങളിൽ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുന്നത് പതിവാണ്. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും വില ഉയർത്തുകയും ചെയ്യും. എന്നാൽ സംഘർഷത്തിൽ അയവ് വന്നതോടെ ആഗോളതലത്തിൽ ആശങ്കകൾ കുറയുകയും നിക്ഷേപകർ കൂടുതൽ സുരക്ഷിതമല്ലാത്ത എന്നാൽ ഉയർന്ന വരുമാനം നൽകുന്ന മറ്റ് ആസ്തികളിലേക്ക് തിരിയുകയും ചെയ്തു. ഇതാണ് സ്വർണ്ണവില താഴാനുള്ള ഒരു പ്രധാന കാരണം. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ കുറയുന്നത് സാധാരണ സ്വർണത്തിന് അത്ര അനുകൂലമായ ഒരു സാഹചര്യമല്ല. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വവും സ്വർണ്ണവിലയെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. പണപ്പെരുപ്പം, പലിശ നിരക്കിലെ മാറ്റങ്ങൾ, വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങൾ, തൊഴിലില്ലായ്മ നിരക്ക് എന്നിവയെല്ലാം സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്ന ഘടകങ്ങളാണ്. പണപ്പെരുപ്പം കൂടുമ്പോൾ കറൻസിയുടെ മൂല്യം കുറയുന്നു. ഈ സാഹചര്യത്തിൽ പണപ്പെരുപ്പത്തിൽ നിന്ന് തങ്ങളുടെ സമ്പാദ്യത്തെ സംരക്ഷിക്കാൻ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നു. എന്നാൽ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ കേന്ദ്ര ബാങ്കുകൾ പലിശ നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ സ്വർണത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കുറയും. കാരണം സ്വർണത്തിന് ലാഭവിഹിതമോ പലിശയോ ലഭിക്കില്ല. അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുത്തുമ്പോൾ മറ്റ് കറൻസികളിൽ സ്വർണം വാങ്ങുന്നത് ചെലവേറിയതാകുന്നു. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡിനെ ബാധിക്കുകയും വില കുറയാൻ ഇടയാക്കുകയും ചെയ്യും. ആഗോള ഓഹരി വിപണികൾ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ നിക്ഷേപകർക്ക് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ ഓഹരികളിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുമെന്ന ചിന്ത വരും. ഇത് സ്വർണത്തിൽ നിന്നുള്ള ഒഴുക്കിന് കാരണമാകുകയും വില കുറയാൻ ഇടയാക്കുകയും ചെയ്യും. സ്വർണത്തിന്റെ പ്രാദേശിക വില നിർണ്ണയിക്കുന്നതിൽ നിരവധി ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
സ്വർണത്തിന്റെ രാജ്യാന്തര വില ഇത് ആഗോള വിപണിയിലെ ഡിമാൻഡ്, സപ്ലൈ, ഭൗമരാഷ്ട്ര സാഹചര്യങ്ങൾ, സാമ്പത്തിക നയങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് അസോസിയേഷൻ നിശ്ചയിക്കുന്ന വിലയാണ് പ്രധാനമായും അന്താരാഷ്ട്ര വിലയായി കണക്കാക്കുന്നത്. ഡോളറിനെതിരെയുള്ള രൂപയുടെ വിനിമയ നിരക്ക്. ഇന്ത്യ പ്രധാനമായും സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറയുമ്പോൾ സ്വർണം ഇറക്കുമതി ചെയ്യാൻ കൂടുതൽ രൂപ ആവശ്യമായി വരുന്നു. ഇത് ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില കൂടാനിടയാക്കും. തിരിച്ചും സംഭവിക്കാം. ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകൾ നിശ്ചയിക്കുന്ന നിരക്കും വിലയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സർക്കാർ സ്വർണ്ണ ഇറക്കുമതിക്ക് ചുമത്തുന്ന കസ്റ്റംസ് ഡ്യൂട്ടി സ്വർണ്ണവിലയെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണ്. ഡ്യൂട്ടി കൂടുമ്പോൾ സ്വർണ്ണവിലയും കൂടും. വിവാഹ സീസണുകൾ, ഉത്സവങ്ങൾ തുടങ്ങിയ സമയങ്ങളിൽ ഇന്ത്യയിൽ സ്വർണത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാകാറുണ്ട്. ഇത് വില ഉയർത്താൻ ഒരു കാരണമാവാം. സ്വർണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടം നിക്ഷേപകരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർണത്തെ ഒരു ഹ്രസ്വകാല നിക്ഷേപമായി കാണുന്നതിനേക്കാൾ ദീർഘകാല നിക്ഷേപമായി കാണുന്നതാണ് ഉചിതം. ആഗോള സാമ്പത്തിക അസ്ഥിരതകളിൽ സ്വർണം ഒരു സുരക്ഷിത താവളമായി നിലകൊള്ളുന്നു. നിലവിലെ വിലയിടിവ് ഒരു താൽക്കാലിക തിരുത്തൽ മാത്രമായിരിക്കാം. ആഗോള സാഹചര്യങ്ങൾ വീണ്ടും മാറുമ്പോൾ വില കൂടാൻ സാധ്യതയുണ്ട്. എല്ലാ നിക്ഷേപങ്ങളും സ്വർണത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ ഓഹരി, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മറ്റ് നിക്ഷേപ മാർഗങ്ങളിലേക്ക് കൂടി ശ്രദ്ധിക്കുന്നത് നഷ്ടസാധ്യത കുറയ്ക്കാൻ സഹായിക്കും. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും താഴേക്ക് പോകുമോ അതോ വീണ്ടും കുതിച്ചുയരുമോ എന്ന് പ്രവചിക്കാൻ പ്രയാസമാണ്. ആഗോള സാമ്പത്തിക സ്ഥിതി, കേന്ദ്ര ബാങ്കുകളുടെ നയങ്ങൾ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെല്ലാം വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയെ സ്വാധീനിക്കും. എന്നിരുന്നാലും ഒരു കാര്യം വ്യക്തമാണ്, സ്വർണം എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപമായി നിലനിൽക്കും. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമായിരിക്കാം. അതേസമയം നിക്ഷേപകർ വിപണിയിലെ മാറ്റങ്ങൾ സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിവരങ്ങൾ കൃത്യമായി വിലയിരുത്തിയാൽ മാത്രം തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.